ആലപ്പുഴ ചെറുതനയിൽ ആറുപേരെ കടിച്ച നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. ക്യാൻസർ രോഗിക്കടക്കം കടിയേറ്റിരുന്നു. തിരുവല്ല പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ. ശരണ്യ, ഇതിപ്പോ കേരളത്തിൽ തുടർക്കഥയാവുകയാണ്. ചെറുതനയിലെ സ്ഥിതി എത്രത്തോളം ഗൗരവമുള്ളതാണ്? എന്താണ് വിവരങ്ങൾ?
ശ്രീജ, ചെറുതന പുത്തൻതുരുത്തിലാണ് ഇന്നലെ ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. മിനിഞ്ഞാന്ന് രാത്രിയോടുകൂടി പന്ത്രണ്ട് വയസ്സുകാരിയായ പുന്നയൂർ പറമ്പിൽ നാസിമയുടെ മകളെ ആദ്യം തെരുവുനായ കടിക്കുന്നു. ഈ കുട്ടി അവരുടെ വളർത്തു നായയ്ക്ക് ഭക്ഷണം കൊടുക്കാനായി പുറത്തിറങ്ങിയ ഘട്ടത്തിലാണ് ഈ തെരുവുനായ ഈ കുട്ടിയുടെ കാലിൽ കടിക്കുന്നത്. പിന്നീട് രാവിലെ ജോലിക്ക് പോകാനായി പുലർച്ചെ ഇറങ്ങിയ ആളുകളെയാണ് ഇത്തരത്തിൽ വ്യാപകമായി കടിക്കുന്ന ഒരു രീതി ഉണ്ടായത്. ആറ് പേരെ ഇന്നലെ രാവിലെ ആറ് മണിയോടുകൂടി പുറത്തിറങ്ങിയ ആളുകളെ കടിച്ചു. അതിനുശേഷം ഈ തെരുവ് നായ മരണപ്പെട്ട രീതിയിൽ ഇതിനെ കണ്ടിരുന്നു. തുടർന്ന് ഈ ചത്ത തെരുവ് നായയുടെ സാമ്പിളുകൾ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഇപ്പോൾ ഇതിന് പേ വിഷബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വളർത്തു മൃഗങ്ങളെയും ക്യാൻസർ രോഗബാധിതയായ ഒരാളെ കൂടി ഈ നായ കടിക്കുകയുണ്ടായി. അങ്ങനെ അവിടെ ചെറുതനയിൽ തന്നെ ഇത്തരത്തിൽ വളരെയധികം ആളുകളിൽ ഒരു ഭയം ഉളവാക്കുന്ന രീതിയിലാണ് തെരുവുനായ ആക്രമണം ഉണ്ടാവുകയും പിന്നീട് നായ ചാവുകയും അതിനെ പരിശോധിച്ചപ്പോൾ ഇപ്പോൾ പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ വളരെ ആശങ്കയിലാണ് ആലപ്പുഴയിൽ പലയിടങ്ങളിലായി ഇത്തരത്തിൽ തെരുവുനായ ആക്രമണം ഇപ്പോൾ ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസം പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ആൾ വീട്ടിൽ, അത് തെരുവുനായ അല്ലായിരുന്നു, മറിച്ച് വീട്ടിൽ വളർത്തുന്ന നായയുടെ നഖത്തിന്റെ പോറലേറ്റ് ആ കുട്ടിയും മരണപ്പെട്ടിരുന്നു. അത്തരത്തിലൊരു ഭയാനകമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനിടയിലാണ് ഇന്നലെ ചെറുതന പുത്തൻതുരുത്തില് ഇത്തരത്തിൽ കടിച്ച നായയുടെ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ ഇപ്പോൾ പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ശ്രീജ.
ശരി, ശരണ്യാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്. തിരുവല്ല.